തന്നെ എനിക്ക് ഓട്ടം കിട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ടൗണിൽ പോയി. ടൗണിൽ കിടന്ന് കുറച്ച് നേരം ഇങ്ങനെ ഓടി ഓടി നിൽക്കുമായിരുന്നു. ഇപ്പൊ സമയം ഏകദേശം 5. യെസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ, ഓട്ടോറിക്ഷയായിട്ട് പുതുതായിട്ട് ഓടാൻ ഇറങ്ങുന്ന ആൾക്കാർ അനുഭവിക്കേണ്ട കുറച്ച് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഓട്ടോറിക്ഷയായിട്ട് ഇറങ്ങിയിട്ട് കുറച്ച് ആൾക്കാർക്ക് ഇച്ചിരി പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. വണ്ടി സ്റ്റാൻഡിൽ ഇടാൻ പറ്റുന്നില്ല, ഓടാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ ഒരു പരാതിയല്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടു. അപ്പം അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചു. പുതുതായിട്ട് ഓടാൻ ഇറങ്ങുന്ന ആൾക്കാർ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ തുടങ്ങിയ യൂട്യൂബ് വീഡിയോ തുടങ്ങിയ സമയത്ത് ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിൽ. പിന്നെ ഇപ്പോഴാണ് ചെയ്യുന്നത് അതിനെപ്പറ്റി. അപ്പോൾ ഓർത്തൊന്ന ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ച്, അപ്പോൾ നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് പറയാനുള്ളത് വെട്ടക്കുറവുണ്ടല്ലേ. ഓ, വണ്ടീൻ്റെ പുറയിലൊന്ന് ഇരുന്ന് നോക്കാം. ആ, ഇത് കുഴപ്പമില്ല. Okay, yes, okay. അപ്പോൾ നമ്മൾ പുതുതായിട്ട് ഓട്ടോറിക്ഷയായിട്ട് ഇറങ്ങുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അവിടുത്തെ പെർമിറ്റിനെ കുറിച്ച് നന്നായിട്ടൊരു ധാരണ നിങ്ങൾക്ക് വേണം. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ മുനിസിപ്പാലിറ്റീൻ്റെ കീഴിലുള്ള പെർമിറ്റാണ്. പിന്നെ അതുപോലെ കോർപ്പറേഷൻ പെർമിറ്റുണ്ട്, അതുപോലെ പഞ്ചായത്ത് പെർമിറ്റുണ്ട്. ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ വരുന്നത് പഞ്ചായത്ത് പെർമിറ്റ് ആൾക്കാർക്കാണെന്നാണ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയത്. ഇപ്പം നമുക്ക് മെസ്സേജ് ആൾക്കാർ ഓട്ടോറിക്ഷക്കാരൊക്കെ ആയിട്ടൊക്കെ മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നല്ലോ. അപ്പോൾ അവരുടെ പ്രയാസം എന്ന് പറഞ്ഞാൽ അവർക്ക് പുതുതായിട്ട് ഇറങ്ങുന്ന ആൾക്കാരുടെ അവരുടെ തെറ്റായിട്ടുള്ള ചിന്താഗതിയാണ്. വണ്ടി എടുത്ത ഉടനെ നമുക്ക് എല്ലാ സ്റ്റാൻഡിലും കിടന്ന് ഓടാം, വീടിൻ്റെ വാതിക്കലുള്ള സ്റ്റാൻഡിൽ കിടന്ന് ഓടാം എന്നുള്ളൊരു ധാരണയിൽ ഓട്ടോറിക്ഷ എടുത്ത് ഓടാ, ഓട്ടോറിക്ഷ എടുത്ത് കഴിഞ്ഞിട്ട് അടുത്തുള്ള സ്റ്റാൻഡിൽ പോയി വണ്ടി ഇടുമ്പോഴാണ് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വണ്ടി ഓട്ടോറിക്ഷ എടുത്ത് ആദ്യമായിട്ട് ഈ ഓട്ടോ ഫീൽഡിനെ കുറിച്ച് അറിയാത്ത ആൾക്കാരാണ് കൂടുതലൊന്നും പെടുന്നത് ഇതിനകത്ത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഓട്ടോറിക്ഷ എടുത്ത് ഓടുമ്പം നമ്മൾ അവിടുത്തെ പെർമിറ്റിൻ്റെ, ഞാൻ പറഞ്ഞ പോലെ അവിടുത്തെ സ്റ്റാൻഡ്, നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സ്റ്റാൻഡ് ഏതാണോ ആ സ്റ്റാൻഡിനെ പറ്റി നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഓട്ടോ എങ്ങനെയൊക്കെയാണ്, എത്രയൊക്കെ ആൾക്കാർ ഓട്ടോറിക്ഷ ഓടുന്നൊരു ഒരു അടിസ്ഥാന ഇത് കാണുമല്ലോ. നമ്മുടെ ആ സ്റ്റാൻഡിൽ തന്നെ ഓട്ടോറിക്ഷ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അത് അവരുടെ വിശേഷമൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഓടുന്നതിന് മുമ്പ് തന്നെ നിങ്ങളവിടെ കൺവീനറോ ജോയിൻറ്റ് കൺവീനറോ ആരായിക്കോട്ടെ അവിടുത്തെ പറയുക, എനിക്കിതേപോലെ വണ്ടി ഓടാനാണ്, എനിക്ക് അവിടെ ഒരു അപേക്ഷ തരണം എന്ന് പറഞ്ഞ് പറയുക. ആ സ്റ്റാൻഡിനെ കുറിച്ചോ ഒന്നും അറിയാതെ ആ സ്റ്റാൻഡിലെ ഇനി അവിടെ വേക്കൻസി അവസരം, അതായത് സ്റ്റാൻഡിൽ അവസരം കൊടുക്കുന്നുണ്ടോ, ചില ഓരോ സ്റ്റാൻഡിലും ഓരോ രീതിയാണല്ലോ. ചിലപ്പോൾ ഒരു സ്റ്റാൻഡിൽ പറയും ഇത്ര മെമ്പർമാർ കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ എടുക്കത്തില്ല, ഉടനെ എടുക്കത്തില്ല എന്നുള്ളൊരു ധാരണയിലൊക്കെ നിൽക്കും. അപ്പം നമ്മൾ ആ സ്റ്റാൻഡിൽ പോയി തിരക്കണം. നമ്മൾ തിരക്കാതെ ഇരുന്നിട്ട് നമ്മളൊരു വണ്ടിയായിട്ട് ഒരു പുതിയൊരു വണ്ടി എടുത്ത് ഓടാന്നുള്ള ധാരണയിൽ നടക്കത്തില്ല. അവരായിട്ട് എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ഒരു സ്റ്റാൻഡ് പിടിച്ച് എന്താണ് ഓടണമെങ്കിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ അവിടുത്തെ ഏത് സ്റ്റാൻഡാണോ ആ സ്റ്റാൻഡിലെ ആൾക്കാരുടെ നേരത്തെ തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കണം. അത് മുനിസിപ്പാലിറ്റി ആകട്ടെ കോർപ്പറേഷൻ ആകട്ടെ എല്ലാം അങ്ങനെയൊക്കെ തന്നെ, പഞ്ചായത്ത് എല്ലാം അങ്ങനെയൊക്കെ തന്നെ. നമ്മൾ ആദ്യമായിട്ട് ഇറങ്ങുന്ന ആൾക്കാർ എപ്പോഴും നമ്മൾ അവിടെയുള്ള സ്റ്റാൻഡിൽ ബന്ധപ്പെടാൻ നോക്കുക, എന്നിട്ട് മാത്രമേ ഓടാൻ ഇറങ്ങാവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടൗണിൽ കിടന്ന് ഓടുന്ന സുഹൃത്തുക്കൾ ഈ ഇലക്ട്രിക് വണ്ടി എടുക്കും. ഇലക്ട്രിക് വണ്ടി ഷോറൂമുകാരുടെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഓൾ കേരള പെർമിറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇലക്ട്രിക് വണ്ടി അവരെ കൊണ്ട് എടുപ്പിക്കും. എടുപ്പിച്ച് കഴിയുമ്പം അവർ ആദ്യമായിട്ട് ഓടാൻ ഇറങ്ങുന്ന ആൾക്കാരുണ്ട്, അവർക്ക് അറിയാൻ പറ്റത്തില്ല. അവരുടെ വിചാരം എന്താ ഓൾ കേരള പെർമിറ്റ് ഇങ്ങനെ എല്ലായിടവും ഓടാമല്ലോ എന്നുള്ളൊരു അങ്ങനെയാണ് ചിന്തിക്കുക. പക്ഷേ ഓൾ കേരള പെർമിറ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ആളെയും കൊണ്ട് എവിടെ വേണമെങ്കിലും പോകാന്നുള്ളൊരു ധാരണയിലാണ് ആ പെർമിറ്റ് വരുന്നത്. അല്ലാതെ ഇന്ന സ്ഥലത്തുനിന്ന് ഇപ്പം ഞാൻ ആലപ്പുഴക്കാരനാണെങ്കിൽ എനിക്ക് എറണാകുളത്ത് കിടന്ന് ഓടാൻ പറ്റുമോ? ആ സ്റ്റാൻഡിൽ കയറ്റി ഇടാൻ പറ്റുമോ? അവിടുത്തെ സ്റ്റാൻഡുകാർ സമ്മതിക്കുമോ? ഇല്ല, സമ്മതിക്കത്തില്ല. അപ്പോൾ ഓൾ കേരള പെർമിറ്റ് നമ്മൾ ആളെയും കൊണ്ട് പോകുന്നതിനാണ് കേട്ടോ. അതായത് നമ്മുടെ ടാക്സി കാറുകളില്ലേ, ടാക്സി കാറുകൾ അതേപോലത്തെ പെർമിറ്റാണ് ഓൾ കേരള പെർമിറ്റ്. പക്ഷെ നമ്മുടെ ടൗണ് മുനിസിപ്പാലിറ്റി കീഴിൽ ആ വണ്ടി വരുമ്പോഴുള്ള റോൾ എന്താ ഓൾ കേരള പെർമിറ്റ് എന്നറിയാതെ all Kerala permit autorickshaw, electric autorickshaw എടുക്കും.
അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ എണ്ണ അടിക്കണ്ടല്ലോ, കുറച്ച് പൈസയൊക്കെ ലാഭിക്കുക എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ ആ വണ്ടി എടുക്കും. എടുത്തിട്ട് സ്വന്തം വീടിൻ്റെ വാതിക്കലുള്ള സ്റ്റാൻഡിൽ കൊണ്ട് ഇടാന്ന് വിചാരിച്ചപ്പോൾ അവിടെ പറ്റത്തില്ല, ഇതിന് പെർമിറ്റ് ഇല്ല, പെർമിറ്റ് ഇല്ലാതെ പിടിക്കാൻ പറ്റത്തില്ല. ഇപ്പം നിലവിൽ ഞാനിപ്പോൾ എൻ്റെ സ്റ്റാൻഡ് ഇത് ബീച്ച് സ്റ്റാൻഡ് ഇവിടെ കിടന്നാണ് ഓടുന്നതെങ്കിൽ ഞാനൊരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുക്കുവാണെങ്കിൽ എനിക്ക് ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ഇലക്ട്രിക് ഓട്ടോ കൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് ഓടും, എൻ്റെ സ്വന്തം സ്റ്റാൻഡ്, എൻ്റെ സ്വന്തം വീട്, എൻ്റെ സ്വന്തം ഏരിയ, അപ്പം ഞാൻ കിടന്ന് ഓടും. പക്ഷെ എന്നും പറഞ്ഞ് എൻ്റെ ഈ ഇലക്ട്രിക് ഓട്ടോ, ഓൾ കേരള പെർമിറ്റുള്ള എൻ്റെ ഇലക്ട്രിക് ഓട്ടോ എനിക്ക് വേറെ സ്റ്റാൻഡിൽ കിടന്ന് ഓടാൻ പറ്റത്തില്ല. പറയുമ്പോൾ ഓൾ കേരള പെർമിറ്റ് എന്ന് പറയും, പക്ഷെ നമുക്ക് അങ്ങനെ കിടന്ന് ഓടാൻ പറ്റത്തില്ല. അതാണ് അതിനകത്തുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുക്കുമ്പം ആ ഷോറൂമുകാരടുത്ത് പ്രത്യേകം പറയേണ്ടത് പെർമിറ്റ് കയറ്റി തരാൻ പറയണം. പെർമിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും പഞ്ചായത്ത് വണ്ടിയാണെങ്കിൽ ഏത് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയാലും പെർമിറ്റോടെയാണ് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങത്തുള്ളൂ. ഇപ്പോൾ ഇലക്ട്രിക് വണ്ടി ഇറങ്ങുവാണെങ്കിൽ അത് പഞ്ചായത്ത് ഏതെങ്കിലും സ്ഥലത്തുള്ള ഇത് കാണിച്ചിട്ട് അവിടുത്തെ അഡ്രസ്സിൽ ഇത് വെച്ച് കാണിച്ചിട്ട് പഞ്ചായത്ത് പെർമിറ്റ് ഇറങ്ങും. ഓട്ടോറിക്ഷ ഇറങ്ങും, അങ്ങനെ ഇറങ്ങും. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഞാനിപ്പോൾ ടൗണിലുള്ള ഒരാൾ എനിക്ക് ഷോറൂമിൽ നിന്നൊരു പുതിയൊരു ഓട്ടോറിക്ഷ എടുക്കണം, പെർമിറ്റുള്ള വണ്ടിയില്ല, പെർമിറ്റ് ഇല്ലാത്ത സാധാ ഒരു ഓട്ടോറിക്ഷ എടുക്കണമെങ്കിൽ എനിക്ക് കിട്ടും. അത് ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞ സെയിം കാര്യം തന്നെ, എനിക്ക് ഇവിടെ കിടന്ന് ഓടാം, പക്ഷേ വേറെ സ്റ്റാൻഡിൽ കിടന്ന് ഓടാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാ സ്റ്റാൻഡിൽ കിടന്ന് ഓടണമെങ്കിൽ ടൗണിൽ മുനിസിപ്പാലിറ്റിയുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ, എല്ലാ സ്റ്റാൻഡിലും കിടന്ന് ഓടണമെങ്കിൽ നമുക്ക് ബോണറ്റ് നമ്പറുണ്ട് വണ്ടിയിൽ, അറിയാലോ, എൻ്റെ 2-3 വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ബോണറ്റ് നമ്പർ. ഓരോ വണ്ടിക്കും ഓരോ ബോണറ്റ് നമ്പറാണ്. ഇപ്പം എൻ്റെ ബോണറ്റ് നമ്പർ 70 ഏഴാണ്ട്, എൻ്റെ പഴയ വണ്ടീൻ്റെ ഇത്രയായിരുന്നു, മറന്നുപോയി. അങ്ങനെ അപ്പോൾ ഓരോ വണ്ടിക്കും ഓരോരോ ബോണറ്റ് നമ്പറുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇലക്ട്രിക് വണ്ടിയൊക്കെ എടുക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. അങ്ങനെ മുനിസിപ്പാലിറ്റി അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിപ്പോൾ പെർമിറ്റ് കയറ്റാന്നുള്ളൊരു ഓപ്ഷൻ ഇതുവരെയായിട്ടും, മുനിസിപ്പാലിറ്റി പെർമിറ്റ് കയറ്റാന്നുള്ളൊരു ഓപ്ഷൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അതേസമയം കോർപ്പറേഷൻ, അതായത് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന എറണാകുളത്തെന്ന് പറയുമ്പം ഇപ്പോൾ എൻ്റെ വണ്ടി കോർപ്പറേഷൻ പെർമിറ്റുള്ള ഒരു ഓട്ടോറിക്ഷ ആണെങ്കിൽ ഞാൻ എക്സ്ചേഞ്ച് ചെയ്ത് ഷോറൂമിൽ നിന്ന് വേറെ വണ്ടി എടുക്കുവാണെങ്കിൽ, ഇലക്ട്രിക് വണ്ടിയാണ് എടുക്കുന്നതെങ്കിൽ അതിനകത്ത് കയറ്റാൻ പറ്റും കോർപ്പറേഷനിൽ. പക്ഷേ മുനിസിപ്പാലിറ്റി പറ്റുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അറിയാത്തതിൻ്റെ കാര്യത്തിനെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ വീഡിയോയിൽ. പിന്നെ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് വേറെ രീതിയിലുള്ള പ്രശ്നമൊക്കെയാവും. അപ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങളാണ് സംസാരിക്കാൻ നിൽക്കുന്നത്. എന്താണെന്നിപ്പം ഞാൻ ഷോറൂമിലൊരു പയ്യനായിട്ട് സംസാരിച്ചതിനെക്കുറിച്ച്, അപ്പം അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ആക്കിയിട്ട് വീഡിയോ ആയിട്ട് പറയാമെന്ന് വിചാരിച്ച്. നമ്മുടെ ഇലക്ട്രിക് വണ്ടിക്ക് എന്തുകൊണ്ടാണ് പെർമിറ്റ് ഇവിടെ കയറ്റാൻ പറ്റാത്തതിൻ്റെ ഇതെന്ത്, അത് കുറച്ച് ക്ലാരിറ്റി ആക്കിയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോയി. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഇലക്ട്രിക് ഓട്ടോ സ്റ്റാൻഡിൻ്റെ ബാധിക്ക് വന്നത് കണ്ടോ, ആളെ കൊണ്ട് വന്നതെന്ന് തോന്നുന്നു. ഇവിടെ അത്യാവശ്യം ഇലക്ട്രിക് വണ്ടിയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ, ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ ഇലക്ട്രിക് വണ്ടി മോശമെന്നല്ല ഞാൻ പറയുന്നത്. ഇലക്ട്രിക് വണ്ടി ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഇലക്ട്രിക് വണ്ടിയും നല്ല വണ്ടികളാണ്. ഇപ്പോൾ TVSൻ്റെയൊക്കെ നല്ല അടിപൊളി ഇലക്ട്രിക് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരു വണ്ടീനെ ഞാൻ മോശപ്പെടുത്തി പറയുന്നതൊന്നുമല്ല. നമ്മൾ ഈ പുതുതായിട്ട് ഇറങ്ങുന്ന ആൾക്കാർ ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഈ ഓട്ടോ പ്രസ്ഥാനത്തിലോട്ട് വരാവുള്ളൂ. അല്ല ഞാനായിട്ട് പറഞ്ഞ് നിങ്ങൾ ഓട്ടോ പ്രസ്ഥാനത്തിലോട്ട് വലിച്ചിടുന്നതെന്നല്ല. ഓട്ടോറിക്ഷ എൻ്റെ ചാനലിൽ അറിയാലോ, ഓട്ടോറിക്ഷ വിശേഷങ്ങൾ, ഓട്ടോറിക്ഷ വ്ളോഗ് വീഡിയോസ് ഇതൊക്കെയാണ് നമ്മൾ ഇട്ട് വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓട്ടോറിക്ഷക്കാർ ഇത് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുമെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഇങ്ങനെയുള്ള ടോപ്പിക്ക് സത്യം പറഞ്ഞാൽ വേറെയുള്ള ഓട്ടോറിക്ഷക്കാരിങ്ങനെ പറയുവാന്നും എനിക്കറിയില്ല. ആരും അങ്ങനെ പറഞ്ഞു കൊടുക്കത്തില്ല ഈ പുതുതായിട്ട് ഇറങ്ങുന്ന ആൾക്കാരെ. മാക്സിമം ഇവരെ വരണ്ട എന്നുള്ള രീതിയിലേ പറയത്തുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പം ഓട്ടം വളരെ മടുപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓണം വള്ളംകളിയൊക്കെ സ്റ്റാർട്ടായി തുടങ്ങുമ്പോഴേ നമ്മുടെ ഇവിടെ ആലപ്പുഴയിലെ സീസൺ. നമ്മുടെ ആലപ്പുഴയെന്ന് പറയുമ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഓട്ടോ ഉള്ള ടൈമും ഓട്ടോ ഇല്ലാത്ത ടൈമും ആ ഒരു കാറ്റഗറിയിലാണ്, ഒരു ഓളത്തിലാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ വേറുള്ള പണിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. വണ്ടിയൊക്കെ കയറ്റിയിട്ടെ ഫസ്റ്റായി ഞാൻ വണ്ടി അങ്ങോട്ട് കയറ്റിയിട്ടെ വിശേഷം പറയാവേ. വണ്ടി ടേണി കയറ്റിയിട്ട് ഫസ്റ്റ് വണ്ടിയായി. ഫസ്റ്റ് ഞാൻ, സെക്കൻഡ് ആരാ, സെക്കൻഡ് ഇസാക്ക് CNG വണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ഞാൻ പുറത്തോട്ടിറങ്ങി ഓട്ടം നോക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നോണ്ടിരുന്നായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ചെറുപ്പക്കാരെല്ലാം വേറുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും. കടലിൽ പോകുന്നവരുണ്ടായിരിക്കും, വേറുള്ള ഡ്രൈവർ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. ഇപ്പം ഞാൻ തന്നെ അറിയാലോ, ബാങ്കിൻ്റെ പണിക്ക് പോകുന്നതാണ്, ലോക്കറിൻ്റെ പണിക്ക് പോകുന്നത്. ആയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് ഓട്ടം കിട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ടൗണിൽ പോയി. ടൗണിൽ കിടന്ന് കുറച്ച് നേരം ഇങ്ങനെ ഓടി ഓടി നിൽക്കുമായിരുന്നു. ഇപ്പം സമയം ഏകദേശം 5:15 കറങ്ങി തിരിഞ്ഞ് ഞാൻ തിരിച്ച് നമ്മൾ ഇട്ട സ്റ്റാൻഡിൽ തന്നെ വന്നപ്പോൾ പുറം സ്റ്റാൻഡിലേക്കുള്ളതായിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ കറങ്ങി തന്നെ വീണ്ടും നമ്മുടെ സ്റ്റാൻഡിൽ നമ്മൾ പറഞ്ഞു വരുന്നത് എന്തൊക്കെയാന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ ഓട്ടോറിക്ഷയായിട്ട് ഇറങ്ങുന്ന ആൾക്കാരൊക്കെ, പുതുതായിട്ട് ഓടാൻ ഇറങ്ങുന്ന ആൾക്കാരെല്ലാം നിങ്ങളുടെ അടുത്തുള്ള സ്റ്റാൻഡിൽ പോയി ഇത് അറിയാവുന്ന സുഹൃത്തുക്കളോട് അതിന്റെ കാര്യങ്ങൾ അവിടുത്തെ സ്റ്റാൻഡിലെ വിശേഷങ്ങൾ തിരക്കി മനസ്സിലാക്കാൻ നോക്കുക. ഡയറക്റ്റായിട്ട് ഓട്ടോറിക്ഷയായിട്ട് ഇറങ്ങാതിരിക്കാൻ നോക്കുക. അവിടുത്തെ അന്തരീക്ഷം നോക്കിയിട്ട് ഇറങ്ങാൻ നോക്കുക. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ, എന്തെങ്കിലും ഓട്ടോറിക്ഷ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ മാക്സിമം ചെയ്തു തരാം. അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കേണ്ടതാണെങ്കിൽ അങ്ങനെയായാലും ചെയ്യാം. എൻ്റെ ഇൻസ്റ്റ ID അറിയാമല്ലോ, Rasib തന്നെ, സെയിം തന്നെ. അപ്പോൾ എന്തായാലും കൂടുതൽ വർത്തമാനങ്ങൾ പറഞ്ഞ് കൂടുതൽ വിശേഷങ്ങളാക്കി നീട്ടി നീട്ടി കൊണ്ടുപോകുന്നില്ല വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ആക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ഓട്ടോറിക്ഷ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.